ടൗൺ ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് മനസ്സിലായില്ല, ടൗൺ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ വലിയ ഇവിടൊക്കെ വയലാണ്, ആ വയൽ പ്രദേശം വലിയ ടൗൺ ആകാൻ പോവുകയാണ് എന്നാണ് സിഎം വലിയുല്ലാഹി മഹാനവർകൾ പറയുന്നത്. അതുകൊണ്ട് വലിയ പള്ളി ഉണ്ടാക്കണം, ടൗൺ ഇങ്ങോട്ട് വരികയാണ്. ഓരോ സ്ഥലങ്ങളിൽ ചെന്നുകൊണ്ട് അവിടെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുകയും അവിടെ വലിയ വികസനം വരുമെന്നൊക്കെ മഹാനവർകൾ പറഞ്ഞു. കാക്കവയൽ, വയനാട് ജില്ലയിലെ കാക്കവയൽ മൊഹിദ്ദീനാജി എന്നവർ പറയുന്നവരുടെ വീട്ടിൽ മഹാനവർകൾ താമസിക്കാറുണ്ടായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയായ സമയത്ത്, സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലൊക്കെ ആയ സമയത്ത് വയനാട്ടിൽ പോയി അവിടെ കാക്കവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പോയി സിഎം വലിയുല്ലാഹി മഹാനവർകളെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാക്കുകയാണ് നമ്മളെ മൊഹിദ്ദീനാജി എന്ന് പറയുന്ന കാക്കവയൽ മൊഹിദ്ദീനാജി. അവർ ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാക്കുകയാണ്. അപ്പോൾ വെറും കാക്കവയൽ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് കാക്ക പറന്നാൽ എത്താത്തൊരു സ്ഥലം എന്നുള്ളതാണ് കാക്കവയൽ എന്ന് പേര് വന്നതെന്നൊക്കെ പറയാറുണ്ട്. അതായത് എത്രയും ഒരു സ്ഥലത്ത് നിന്ന് അക്കരെ എത്താൻ മാത്രം അത്രത്തോളം വയലുകളുള്ളൊരു പ്രദേശമാണ്. അങ്ങനത്തെ ഒരു വയലാണ്, അങ്ങനെ പേര് വന്നു പഴയ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ഒരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി സിഎം വലിയുല്ലാഹി മൊഹിദ്ദീനാജിയോട് പറഞ്ഞു, ഒരു പള്ളി ഉണ്ടാക്കണം. പള്ളി ചെറിയൊരു പള്ളി അവരുദ്ദേശിച്ചു, ഒരു ഓടുമേഞ്ഞ പള്ളിയായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പം സിഎം വലിയുല്ലാഹി പറഞ്ഞു, ബാർപ്പിൻ്റെ പള്ളി ഉണ്ടാക്കണം, ടൗൺ ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് മനസ്സിലായില്ല, ടൗൺ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ വലിയ ഇവിടൊക്കെ വയലാണ്, ആ വയൽ പ്രദേശം വലിയ ടൗൺ ആകാൻ പോവുകയാണ് എന്നാണ് സിഎം വലിയുല്ലാഹി മഹാനവർകൾ പറയുന്നത്. അതുകൊണ്ട് വലിയ പള്ളി ഉണ്ടാക്കണം, ടൗൺ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ ശേഷം പള്ളി അവിടെ ഉണ്ടാക്കി. അവിടെ ബാർപ്പ് അഥവാ നല്ല ബാർപ്പിൻ്റെ നല്ലൊരു പള്ളി. നമ്മൾ ബത്തേരിയിലേക്ക് പോകുമ്പോൾ കാക്കവയൽ ആ ടൗൺ എത്തുന്നതിന് മുമ്പ് ഇടതുവശത്തൊരു നല്ല വെള്ള പെയിൻ്റ് അടിച്ചിട്ട് നല്ലൊരു പള്ളി കാണാം. അപ്പോൾ അത് സിഎം വലിയുല്ലാഹി മഹാനവർകൾ അന്ന് പറഞ്ഞതാണ്. അന്ന് പറഞ്ഞു, ഇവിടെ ടൗൺ ഇങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് നോക്കിയാൽ ടൗൺ എന്ന് പറഞ്ഞാൽ വലിയ ആളുകൾ വരുന്ന, ധാരാളം ആളുകൾ വരുന്ന സ്ഥലമായി മാറും. ഇവിടെ ഒരുപാട് ആളുകൾക്ക് നിസ്കരിക്കാൻ ഈ പള്ളി ആവശ്യമായി വരുന്നു. അപ്പം ഇന്ന് നമ്മൾ അവിടെ പോയി നോക്കിയാൽ ഇവിടെയുള്ള എല്ലാ വാഹനങ്ങളുടെയും ഗാരേജുകളൊക്കെ അവിടെയാണ്. ഓരോ കമ്പനികൾ, ടൊയോട്ട, മഹീന്ദ്ര, അങ്ങനത്തെ ഇന്നോവ, അങ്ങനത്തെ എല്ലാ മാരുതി, അതുപോലത്തെ എല്ലാ കമ്പനികളും ഉണ്ടായി പോപ്പുലർ, അങ്ങനത്തെ എല്ലാ കമ്പനികളും എന്താണ് ഈ പള്ളിയുടെ പരിസരത്താണ് വന്നത്. അപ്പോൾ ഇത് വാഹനങ്ങൾ എടുക്കാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ സർവീസിന് പോകുന്ന ആളുകൾക്കൊക്കെ ഇപ്പം എന്തുണ്ട്, വലിയ ഉപകാരമായി പറഞ്ഞു. ഇപ്പോൾ മഹാനവർകൾ എന്താ പറഞ്ഞത്, ടൗൺ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു ഏരിയ, ആ വാഹനങ്ങളെല്ലാം എല്ലാ ഒന്നോ രണ്ടോ വാഹന കമ്പനിയുടെ ഗോഡൗൺ അവിടെ വന്നതോടുകൂടി എല്ലാ കമ്പനികളും അതിൻ്റെ പരിസരത്തേക്ക് വരികയും ആ ഒരു ഏരിയ വാഹനങ്ങളുടെ ഏരിയ ആയി മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനൊക്കെ വലിയ ഉപകാരപ്പെടുന്ന പള്ളിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ മഹാനവറുകളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള വാക്കായിരുന്നു അത്. അപ്പം ഇങ്ങനത്തെ ഓരോ വാക്കുകളായിരുന്നു മഹാനവറുകൾ ഓരോ സ്ഥലത്ത് ചെന്നാലും അവിടെ താമസിച്ചാലും അവിടെ പരിസരത്തെത്തിയാലൊക്കെ അവിടെ നിന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ദിവസം മഹാനവർകൾ ഇങ്ങനെ യാത്ര നടന്നുകൊണ്ടിരിക്കുന്ന യാത്രയിൽ വാവാട് അക്കരമ്മൽ അബൂബക്കറാജി എന്ന് പറയുന്നവരുടെ ഒരാളുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ രാത്രി സമയത്താണ്. രാത്രി സമയത്തെന്ന് പറഞ്ഞാൽ അല്പം വൈകിയിട്ടുണ്ട്. സിഎം വലിയുല്ലാഹി മഹാനവറുകൾ സ്വന്തമായി ഇങ്ങോട്ട് വരികയാണ്, കൂടെയുള്ള ആളുകൾ പുറകിൽ. അപ്പോൾ നേരെ വന്നു വീട്ടിൽ വന്നിട്ട് വീട്ടിലെ വാതിലിന് മുട്ടിയിട്ട് അബൂബക്കറാജി വാതിൽ തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അബൂബക്കറാജി അത്യാവശ്യമായ സാമ്പത്തികമായിട്ടുള്ള ആളാണ്. അപ്പോൾ അവർ വാതിൽ തുറന്നില്ല. വീണ്ടും പറഞ്ഞു അബൂബക്കറാജി വാതിൽ തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ശബ്ദം കേൾക്കുന്നുണ്ട്, പുറമെന്ന് ഒരാളിങ്ങനെ വാതിൽ തുറക്കാൻ വേണ്ടി പറയുന്നു. മൂന്നാമതും പറഞ്ഞു അബൂബക്കറാജി വാതിൽ തുറക്കുമെന്ന്. അപ്പോൾ ഈ അബൂബക്കറാജി എന്ന് പറയുന്നത് സിഎം വലിയുല്ലാഹി മഹാനവറുകളുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. ഈ കുടുംബം അബൂബക്കറാജിയും കുടുംബമൊക്കെ വലിയ ബന്ധമുള്ളവരാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു, മൂന്നാമത് തവണ വാതിലിൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. ആരാണ് ഈ ശബ്ദം ഈ വാതിൽ തുറക്കാൻ ഈ സമയത്ത് വന്ന് പറയുന്നതെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി അവർ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഭാര്യയ്ക്ക് മനസ്സിലായി സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ ശബ്ദമാണ്. അപ്പം ഭാര്യ ഇയാളോട് ആചാരോട് പറഞ്ഞു ഇങ്ങനെ, അത് CM വലിയുല്ലാഹി ആണല്ലോ, CM ആണല്ലോ, മൂപ്പരാണാ പറയുന്നത്, മൂപ്പര ശബ്ദമാണ് കേൾക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ വാതിൽ തുറക്കിയത്. അപ്പം മൂന്നാമത് പറഞ്ഞു, ആ പിന്നെ CM വലിയുല്ലാഹി എന്ന് പറഞ്ഞു വാതിൽ തുറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വാതിൽ തുറക്കുകയില്ല, ഇവിടെ ഇരട്ടക്കോയൽ തോക്കുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു. ഇവിടെ തോക്കുണ്ട്, നിങ്ങൾ ഈ സമയത്ത് ആരായാലും ഈ രാത്രി വൈകിയ സമയത്ത് വന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞാൽ ഞാൻ വാതിൽ തുറക്കൂല, ഇവിടെ ഇരട്ടക്കോയൽ തോക്കുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഈ അബൂബക്കറാജിക്കുന്നുണ്ട് അന്ന് ഏതാണ്ട് ഒരു 40-45 വർഷം മുമ്പാണ് സിഎം വലിയുല്ലാഹി ഹയാത്ത് ഈ യാത്രയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത്. അപ്പോൾ അദ്ദേഹത്തിനൊരു വേട്ടയാടുന്ന പരിപാടിയുണ്ട്. ഇവിടെ കാട്ടിലൊക്കെ പോയി ചെറിയ പക്ഷികളെയും ഈ കൊളക്കോയി അതുപോലെ ചെറിയ പക്ഷികളൊക്കെ അങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പ്രാവിനൊക്കെ വെടിവെക്കുന്ന വേട്ടയാടുന്ന ഒരു തോക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണെ, ഇവിടെ ഉണ്ട് ഇരട്ടക്കോയിൽ തോക്കുണ്ട്, അതുകൊണ്ട് അങ്ങനെ ആ വാതിൽ തുറക്കാൻ ആരോ രാത്രി വന്നാലൊന്നും പിന്നെ വാതിൽ തുറക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ സിഎം വലിയുല്ലാഹി പറഞ്ഞു, തോക്ക് ഉണ്ടെങ്കിലും ഇപ്പോൾ അത് പൊട്ടുകയില്ല. തോക്കുണ്ടെങ്കിലും ഇപ്പോൾ അത് പൊട്ടുകയില്ല, നിങ്ങൾ വാതിൽ തുറക്കൂന്ന്. അപ്പോൾ കൂടുതൽ കൂടുതൽ സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അത് സിഎം വലിയുല്ലാഹി ആണ് എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് തോന്നി ഉറപ്പായി ഇത് സിഎം വലിയുല്ലാഹി തന്നെയാണ്. ശബ്ദം കേട്ടപ്പോൾ അവരെന്ത് ചെയ്തു? അവർ വാതിൽ തുറന്നു. വാതിൽ തുറന്നു നോക്കുമ്പോൾ സിഎം വലിയുല്ലാഹിയാണ്. അപ്പോൾ ഇവർ തോക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ആകെ ഭീഷണിപ്പെടുത്തിയതൊക്കെ സിഎം വലിയുല്ലാഹിനോടായിപ്പോയല്ലോ എന്ന് കരുതി വലിയ പ്രയാസമായി. അപ്പോൾ മഹാനവർകൾ അതും സാരമില്ല, അതെല്ലാം ഞാൻ ക്ഷമിച്ചു, പൊരുത്തപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സിഎം വലിയുല്ലാഹി പിന്നെ അവരോട് പറഞ്ഞു, ഉള്ളിൽ കയറി വാതിലൊക്കെ തുറന്ന് കയറിയിരുന്നു. ഇരുന്നതിന് ശേഷം അബൂബക്കറാജി തോക്കെടുത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ആചാര്യൻ എന്ത് ചെയ്തു? അകത്ത് പോയി ആ തോക്കെടുത്തു കൊണ്ടു വെടിവെക്കുമെന്ന് പറഞ്ഞു. ആചാര്യ പുറത്തേക്ക് ഇങ്ങനെ ഇടയ്ക്കോ നോക്കിയിട്ട് ഇങ്ങനെ മേലോട്ട് വെടിവെച്ചു, പൊട്ടുന്നില്ല. മഹാനവർകൾ എന്ന് പറഞ്ഞു, ഇപ്പോൾ അത് പൊട്ടുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ആചാര്യോട് എന്ത് ചെയ്യാണ്, പൊട്ടൂല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സിഎം വലിയുല്ലാഹി പറഞ്ഞു വെടിവെക്കുന്നു. അങ്ങനെ ആചാര്യൻ എന്ത് ചെയ്യാണ്, ആചാര്യ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ വെറുതെ അങ്ങനെ വെടിവെച്ചു, ഒക്കെ റെഡിയാക്കിയിട്ട് എന്ത് ചെയ്തു, വെടിവെച്ചു, പൊട്ടുന്നില്ല. അപ്പോൾ ആചാര്യോട് പറഞ്ഞു, തോക്കുണ്ടായിട്ട് കാര്യമല്ല, ഇപ്പോഴത് പൊട്ടുകയില്ല, എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് പൊട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് എന്ത് ആചാര്യർ കുറേ ശ്രമിച്ചു നോക്കി അതെന്താ പൊട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് സിഎം വലിയുല്ലാഹി നേരെ വന്ന് കയറിയിരുന്നു, തോക്കെടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ആ വെടിവെക്കാൻ പറഞ്ഞു. ആ പുറത്തേക്ക്, അതായത് ആകാശത്തേക്ക് അങ്ങോട്ടങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വെടിവെക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ അത് വെടി ഇതാകുന്നില്ല, പൊട്ടുന്നില്ല. അങ്ങനെ മഹാനവർകൾ പറഞ്ഞു, തോക്കുണ്ടായിട്ട് കാര്യമില്ല, അതിപ്പോൾ പൊട്ടൂല, അത് എന്നാൽ പൊട്ടാതിരുന്നപ്പോൾ പറഞ്ഞു, എന്നാൽ അത് ആവശ്യ സമയത്ത് പൊട്ടിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അദ്ദേഹം വേട്ടക്ക് പോയി. വേട്ടക്ക് പോയ സമയത്ത് പിന്നീട് ആ വെടിവെച്ച സമയത്ത് പൊട്ടുകയുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കറാമത്തുകൾ ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർ വരും ഇതൊക്കെ ഉണ്ടാക്കി പറയുന്നില്ല. ഇതുപോലത്തെ എത്രയോ ആളുകൾ, അനുഭവസ്ഥരായ ആളുകൾ ഇനിയും ഒരുപാട് വരാനുണ്ട്. ഒരുപാട് കറാമത്തുകളും ഇൻഷാ അല്ലാഹ് നമുക്ക് അറിയാനുണ്ട്. അള്ളാഹു അതിനൊക്കെ കേൾക്കാനും അത് മഹാനവർകളൊക്കെ കൂടുതൽ കൂടുതൽ ഇത്തരം കറാമത്തുകളിലൂടെ മനസ്സിലാക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് മഹാനവറുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു റാഹത്ത് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇത്തരം മഹാന്മാരെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ പേരിൽ ഫാത്തിഹ ഓതി അവരുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.